ബഹിരാകാശ നടത്തത്തിൽ ചരിത്രം കുറിച്ച് Sunita Williams. ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശ നടത്തം ചെയ്ത വനിത എന്ന റെക്കോർഡ് സുനിത വില്യംസിന് സ്വന്തം. ഒമ്പത് ബഹിരാകാശ നടത്തത്തിലായി അറുപത്തിരണ്ട് മണിക്കൂർ അധികമാണ് സുനിത ബഹിരാകാശത്ത് നടന്നത്. തന്റെ ശാരീരിക അവസ്ഥയെക്കുറിച്ച് സുനിത നടത്തിയ വെളിപ്പെടുത്തലുകൾ ആശങ്കപ്പെടുത്തുന്നു. സ്വാഭാവികമായി നടക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് എന്നാണ് സുനിത തന്നെ പറയുന്നത്. സാധാരണ ഒരു മനുഷ്യൻ നടക്കുന്നത് പോലെ ഇപ്പോൾ നടക്കാൻ സാധിക്കുന്നില്ലെന്നാണ് വിദ്യാർത്ഥികളുമായ സംവാദത്തിനിടെ സുനിത പറഞ്ഞത്. ഭാരമില്ലായ്മ എന്ന അവസ്ഥയിൽ മാസങ്ങളോളം മുന്നോട്ടു പോയതോടെയാണ് രണ്ട് യാത്രക്കാരുടെയും ശാരീരികാവസ്ഥ പ്രവചനാതീതമായത്. വെല്ലുവിളികൾ ദിനംപ്രതി വർദ്ധിക്കുന്നതിനിടെയാണ് ഡൊണാൾഡ് ട്രംപ് ഇലോൺ മസ്കിന്റെ സഹായം തേടിയത്.